ഇപ്പോഴും ഭയങ്കര ശക്തി സ്വരൂപിണിയാണ്. വിളിച്ചാൽ വിളിപ്പുറത്ത് ഓടിയെത്തും, ഏത് കാര്യവും സാധിച്ചു തരും. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അമ്മയോടൊന്ന് പ്രാർത്ഥിച്ചു നോക്കൂ, അമ്മ എപ്പോൾ എപ്പം കൂടെ ഉണ്ടാകും. ഇത് മല ദൈവമാണ്, ചാമുണ്ടിയാണ്. ഇവിടെ മലദൈവങ്ങൾക്കുള്ള സമർപ്പണങ്ങളെല്ലാം ഇവിടെയാണ് നടക്കുന്നത്. നമുക്ക് എന്ത് സങ്കല്പിച്ചാലും ഇവിടെ നടക്കും. ഇവിടെ അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ പ്രധാനമായിട്ട് കൊടുക്കുന്ന വഴിപാടെന്ന് പറയുന്നത് പിന്നെ മദ്യം, മുറുക്കാന, കോഴി. കോഴി എവിടെയാണ്? കോഴി ഇവിടെയാണ് സമർപ്പിക്കുന്നത്. പട്ടും കോഴിയെല്ലാം ഇവിടെ സമർപ്പിക്കുന്നു. ഇവിടുത്തെ പ്രധാന വഴിപാടെന്ന് പറയുന്നത് മദ്യം, മുറുക്കാന, കരിക്ക്, നാളികേരം, പിന്നെ കർപ്പൂരാദി ഇല്ല. അവിടെ അമ്മയ്ക്ക് പിന്നെ അവിടെ ചാമുണ്ടിയാണ് ഗുരുതി നടക്കുന്ന അവിടെയാണ്. അവിടെ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ടത് മഞ്ഞൾ നീരാട്ട് അല്ലെങ്കിൽ മഞ്ഞൾ സമർപ്പിക്കും. ആ പ്രധാനപ്പെട്ട വഴിപാട് അമ്മയ്ക്ക് കോഴി, പട്ട്, സ്വർണ്ണനൂല്. കുട്ടികളുണ്ടാകാത്ത ആൾക്കാർക്ക് അവർ സമർപ്പിച്ച് പിന്നെ വഴിപാടായിട്ട് നടത്തുന്ന ഒരു ഇതാണ് സ്വർണ്ണനൂല് അല്ലെങ്കിൽ സ്വർണ്ണത്താലി. ഇതേത് കാര്യങ്ങൾ ഉദ്ദേശിച്ചാലും ചുമ്മാ നമ്മൾ തമാശയായിട്ട് കാണാതെ മനസാന്നിധ്യം കൊണ്ട് പ്രാർത്ഥിച്ചാൽ അല്ലെങ്കിൽ അമ്മയെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ ഓടിയെത്തിയിരിക്കും, ഏത് കാര്യവും സാധിച്ചു തരും. ഇത് ശബരിമലയ്ക്ക് അധിപതിയായിട്ട് നിൽക്കുന്ന പതിനെട്ട് മലകളിൽ പ്രധാനപ്പെട്ട ഒന്നാമത്തെ ഇതായിട്ട് കോപ്പാറ മലയാണ്. പത്തയ്യായിരം വർഷത്തോളം ഉള്ള ചരിത്രങ്ങളുടെ കാലഘട്ടത്തിൽ ഏറ്റവും അവസാനം നൂറ്റി അറുപത് വർഷത്തെ അതാ കിടക്കുന്ന പുരത്തറ ഏറ്റവും അവസാനം ഇവിടുന്ന് പോകുന്നതാണ്. മലയരുടെ ഏറ്റവും അവസാനം വരുന്ന കണ്ണി ഇവിടുന്ന് വസൂരി വ്യാപിച്ച് അത് കരിമല ഉൾപ്പെടെയുള്ള ഈ മേഖലകളെല്ലാം വസൂരി വ്യാപനം ഉണ്ടാവുകയും അവിടെ നിക്കക്കളിയില്ലാത്ത ഒരു സാഹചര്യം ഉണ്ടാകുന്ന ഒരു സമയത്താണ് അവിടുന്ന് മലയരെല്ലാം പല മേഖലകളിലും കുടികൊണ്ടത്. പിന്നീട് ഇതുപോലുള്ള പിന്നെ സ്വന്തമായിട്ട് തനത് കല എന്ന് പറഞ്ഞാൽ ആദിവാസികളുടെ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ കല്ല്, മരങ്ങൾ, വൃക്ഷങ്ങളെയും അതുപോലെയുള്ള ഇതിനെയാണ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. അപ്പോൾ അതിന് ഒരു രൂപവും അല്ലെങ്കിൽ ഭംഗിയും കൊടുത്ത് ആരാധിച്ച ഒരു കാലഘട്ടത്തിൽ പൂർവികരായിരുന്ന കോസടി എന്ന് പറയുന്ന ഒരു കുടുംബം, പിന്നെ പുളിഞ്ചേരി രണ്ട് കുടുംബങ്ങളായിരുന്നു ഇവിടെ പ്രധാനപ്പെട്ടതായിട്ട്. ഇതിവിടെ ഒരു കൊടി ഇപ്പോഴും ഇതുണ്ടോ, ഏറ്റവും അവസാനമായിട്ട് ഇന്നും പോയിട്ടില്ലത് ഉണ്ടോ, ഒരു കൊടി കണ്ടോ, ഒരു കൊടി ഇപ്പോഴും കയറി കിടപ്പുണ്ടത്. അപ്പം വീണ്ടും നമ്മൾ ഇതുപോലെ എന്നും നമ്മുടെ പൂർവ പൂർവികരാൽ നൽകിയിട്ടുള്ള ഈ ഒരു സംഭവം ഇപ്പോഴും തുടർന്ന് പോരുകയാണ്. വിശ്വസിച്ചാൽ അമ്മ കൂടെ ഉണ്ടാവും, വിശ്വാസം എതിരാണെങ്കിൽ അമ്മ എതിർക്കും, അമ്മ ശക്തി വേറെ രീതിയാവും. അത്രയൊരു ചൈതന്യമൂർത്തിയാണിത്. വിളിച്ചാൽ വിളിപ്പുറത്ത് ഓടിയെത്തും, ഏത് കാര്യം സാധിച്ചു തരും. സാധിക്കുന്ന എന്താണെന്ന് പോലും നമുക്ക് പറയാൻ പറ്റില്ല, അത്രയും അഗ്രഗണ്യായ ഒരു ശക്തിയാണ്.
പണ്ട് കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ സമയത്തൊന്നും ഇതില്ലായിരുന്നു. വൈകിട്ട് പിന്നെ ഒരാഴ്മ വരാതെ ഇങ്ങോട്ട് കയറാൻ പറ്റിയല്ല.
ഒന്നുമില്ല, പറ്റുകയില്ലായിരുന്നു. ആ.
പക്ഷേ ഇന്ന് അന്നത്തെ സാഹചര്യമല്ല ഇന്ന്. ഇന്നിപ്പം ജനങ്ങൾ പിന്നെ ഒരുപാടായി പോയി. തന്നെ ആ സമയത്ത് എല്ലാവർക്കും കൂടെ കയറി വരാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തലേദിവസം രാവിലെ മുതൽ ഈ കാര്യങ്ങൾ നടത്തുന്നു.
ഉം.
പിറ്റേ ദിവസം രാവിലെ ഗുരുതിയോടുകൂടി.